നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആവേശത്തിരയിളക്കാൻ അയ്യന്റെ മണ്ണിൽ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയിരുന്നു. വൻ ജനാവലിയാണ് അദ്ദേഹത്തെ കാണാനായി പത്തനംതിട്ടയിലേക്ക് എത്തിയത്. അനിൽ ആന്റണിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായിട്ടാണ് അദ്ദേഹം വീണ്ടും മലയാള മണ്ണിലേക്ക് എത്തിയത്. അയ്യന്റെ മണ്ണിൽ ശരണം വിളിയോടെയാണ് അദ്ദേഹം ജനങ്ങളെ അഭിസംബോധന ചെയ്തത്. ഇത്തവണ 400-ലധികം എന്ന് മലയാളത്തിൽ അദ്ദേഹം പ്രഖ്യാപിച്ചു. കേരളത്തിലെ ക്യാമ്പസുകൾ കമ്മ്യൂണിസ്റ്റ് ഗുണ്ടകളുടെ താവളമായിരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. NDA സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് അദ്ദേഹം ഇവിടേക്ക് എത്തുന്നത്. 3 മാസത്തിനിടെ ഇത് 4-ാം തവണ നടത്തുന്ന സന്ദർശനം കൂടിയാണ്. അതേസമയം കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നാളെ വൈകിട്ട് 3 മണിക്ക് നടക്കും. ഇതിനു പുറമെ ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ് എന്നീ സംസ്ഥാന നിയമസഭകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് തീയതികളും കമ്മീഷൻ അറിയിക്കുമെന്നാണ് വിവരം. പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായ ജ്ഞാനേഷ് കുമാറും സുഖ്ബീർ സിംഗ് സന്ധുവും കൂടി പങ്കെടുത്ത യോഗത്തിലാണ് ഈ ഒരു തീരുമാനം. ഇന്ന് രാവിലെയാണ് ഇരുവരും ചുമതലയേറ്റത്. ഇനി നമുക്ക് മറ്റൊരു വാർത്ത നോക്കാം. LDFിലേക്ക് തനിക്ക് ക്ഷണം ലഭിച്ചിരുന്നുവെന്ന് പത്മജ വേണുഗോപാൽ. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് നന്ദകുമാർ തന്നെ സമീപിച്ചിരുന്നു. അദ്ദേഹം വിളിച്ചപ്പോൾ തന്നെ ഒഴിവാക്കി. അതിനാൽ തുടർ ചർച്ച ഒന്നും തന്നെ ഉണ്ടായില്ലെന്നും പത്മജ പറഞ്ഞു. BJPയിലേക്ക് വന്നത് സ്വന്തം ഇഷ്ടപ്രകാരമാണ്. സുരേഷ് ഗോപിയുമായി നല്ല ബന്ധമാണുള്ളത്. പ്രചാരണത്തിന് ക്ഷണിച്ചാൽ തൃശൂരിൽ അദ്ദേഹത്തിന് വേണ്ടി പ്രചരണത്തിനിറങ്ങുമെന്നും പത്മജ പറഞ്ഞു. പത്മജയെ LDFിലെത്തിക്കാൻ ശ്രമം നടന്നിരുന്നുവെന്ന് ദല്ലാൾ നന്ദകുമാർ വെളിപ്പെടുത്തിയിരുന്നു. പത്മജ കോൺഗ്രസുമായി അകൽച്ചയിലാണെന്ന് മനസ്സിലാക്കിയ CPIM നേതാക്കൾ വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം പോലും പത്മജയ്ക്ക് വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നു. LDF convener EP ജയരാജനാണ് ഇക്കാര്യത്തിനായി ഇടപെട്ടതെന്നും TG Nandakumar വെളിപ്പെടുത്തിയിരുന്നു. കോൺഗ്രസ് അടിതെറ്റി വീണു കഴിഞ്ഞു. പാരമ്പര്യമുള്ള രാഷ്ട്രീയ പാർട്ടി ഇലക്ഷൻ കഴിയുന്നതോടുകൂടി നിലം പതിക്കുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. ഇനി നമുക്ക് മറ്റൊരു വാർത്ത നോക്കാം. മമതാ ബാനർജിയുടെ തലപൊട്ടി ചോര വാർന്നൊഴുകുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. മമതയ്ക്ക് അപകടം പറ്റിയതായിട്ടാണ് പുറത്തു വന്ന വാർത്തകളൊക്കെ തന്നെയും. എന്നാൽ ശരിക്കും എന്താണ് അവിടെ സംഭവിച്ചത് എന്ന ഒരു കാര്യത്തിൽ ആർക്കും തന്നെ വ്യക്തതയില്ല. കൊൽക്കത്തയിലെ മാധ്യമങ്ങളിൽ പലതരത്തിലാണ് ഈ ഒരു വാർത്തയെ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. ട്രെഡ്മില്ലിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തെന്നി വീണുവെന്നും പടിയിറങ്ങുമ്പോൾ വീണുവെന്നും ബാത്റൂമിൽ കാല് വഴുതി വീണുവെന്നും കാറിന്റെ ഡാഷ്ബോർഡിൽ പെട്ടെന്ന് ബ്രേക്ക് ഇട്ടപ്പോൾ തല ചെന്നിടിച്ചുവെന്നും അതല്ല BP കുറഞ്ഞ് തല ചുറ്റി വീണു, അങ്ങനെ തുടങ്ങി നിരവധി വാർത്തകളാണ് ഇതേ തുടർന്ന് പുറത്തു വരുന്നത്. എന്നാൽ ഇതിന്റെയൊക്കെ യാഥാർത്ഥ്യം എന്താണ് എന്നത് ആർക്കും അറിയില്ല.
മമതയുടെ കാര്യത്തിൽ വലിയ ദുരൂഹതയാണ് ഇപ്പോഴും തുടരുന്നത്. അതേസമയം മമതാ ബാനർജിയെ പരിക്കേറ്റ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന വാർത്തയറിഞ്ഞ് ബംഗാൾ ഗവർണർ CV Ananda Bose ആശുപത്രിയിൽ എത്തിയിരുന്നു. കൊൽക്കത്തയിലെ SSKM ആശുപത്രിയിലെത്തി മമതയെ ചികിത്സിക്കുന്ന ഡോക്ടർമാരുമായും അദ്ദേഹം ചർച്ച നടത്തി. കൂടാതെ മികച്ച ചികിത്സ ലഭ്യമാക്കാൻ രാജ്യത്തെവിടെയും എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളും ഏർപ്പാടും ചെയ്യുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. Web desk Tatwamayi News.